ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വീട്ടിലെ വിശേഷങ്ങളുണ്ട്, വളപ്പിലെ വിശേഷങ്ങളുണ്ട്, കൃഷി കാര്യങ്ങളെല്ലാനും ഉണ്ട്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. വളപ്പിൽ വന്നു. ഞങ്ങൾ വന്നതൊന്നും കിളികൾ അറിഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു കേട്ടോ. ഇനി എൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ ഇപ്പം കേൾക്കാട്ടോ അവരുടെ ശബ്ദങ്ങൾ. അപ്പോൾ ഞാനിവിടെ ചേനയൊക്കെ നട്ടിട്ടുണ്ട് കേട്ടോ. ഇത്ര നേരം ഒരനക്കുണ്ടായില്ല കേട്ടോ. ഇവിടെ എൻ്റെ വർത്താനം കേട്ടപ്പോഴാണ് അവിടെ നിന്നാ ചിലക്കണേ, വാ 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 വാ, എവിടെയാ മിണ്ടാണ്ടിരിക്കുക. ഏത് കൂട്ടത്തോടും നമ്മൾ ഇണങ്ങുന്നത്രേ ഉള്ളൂ. ഞങ്ങൾ കഞ്ഞിയൊക്കെ കുടിക്കുമ്പോഴായാലും അവരിങ്ങനെ വന്ന് നോക്കി വാന്നും പറഞ്ഞുകൊണ്ട് ചോറൊക്കെ എറിഞ്ഞിട്ട് കൊടുക്കും. അണ്ണാനായാലും കപ്പ പുഴുങ്ങിയതും മധുരക്കിഴങ്ങ് പുഴുങ്ങിയതൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ വന്ന് തിന്നാറുണ്ട്. മൈന മൈന കുറേ വന്നിങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുത്താൽ അത് കൊത്തിപ്പെറുക്കി കൊത്തിപ്പെറുക്കിയൊക്കെ തിന്നുകൊണ്ട് പോണതാണ്. ഞങ്ങളുടെ പച്ചക്കറിത്തോട്ടം കാണിച്ചു തരാം. കുമ്പളം പടർന്നു പോകുന്നത് കണ്ടോ? പിന്നെ ചേന വലിയ കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ വരുന്നുണ്ട്. വറുതിയിൽ നട്ട കാരണം കൊണ്ടേ അത്ര ശരിയായില്ലായിരുന്നു. പിന്നെ ആ പടത്തി വിട്ടേക്കണത് സോയാബീനാണ്. ചക്ക ഇനിയും ഉണ്ട് കേട്ടോ. ചക്ക മുകളിലേക്കൊക്കെ കുറേ ഉണ്ട്. പച്ചമുളക് പഴുത്തൊക്കെ തുടങ്ങി. ഇതേ മുളകിൻ്റെ ഭാരം കൊണ്ടേ തണ്ടിയും പിണ്ടിയും മറിഞ്ഞു കിടക്കണമെന്നൊക്കെ പറയില്ലേ, എന്നതുപോലെ ആയി. അപ്പം ഞാൻ വള്ളിയിട്ടിട്ട് അഴ കെട്ടി അയയിൽ പിടിച്ച് കെട്ടിയിരിക്കുകയാണ്. കണ്ടോ, എല്ലാനും മറിഞ്ഞു വീണെന്നേ.
എല്ലാനും മറിഞ്ഞു വീണു. അവിടെയുള്ളൊരു കട അതുപോലെ തന്നെ കൊമ്പിട്ട് കിടക്കായിരുന്നു ഞാൻ നോക്കിയപ്പോൾ. അപ്പം ഇന്ന് ഞാൻ ഇങ്ങോട്ട് വരാനിരുന്നതല്ല. അപ്പം ഇന്ന് ഇവിടെ വന്നു കഴിഞ്ഞ് ഇപ്പം ഇതാണ് അവസ്ഥ. ഇതൊക്കെ ഇങ്ങനെ കണ്ടേച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഇത്രയും പാകമാക്കി എടുക്കാനായിട്ട് നമ്മൾ എന്തോരം പാടാ ചെയ്യണേ. അപ്പോൾ നമുക്ക് ഇതൊക്കെ നേരെയാക്കി പോണ്ടേ. അപ്പം ഇന്നത്തെ പണി ഇതൊക്കെ തന്നെയാണ്. ഊന്ന് കൊടുത്തിട്ടും കാര്യമൊന്നുമില്ല. അപ്പം ഞാൻ ഇതിലൊക്കെ പഴുത്തു തുടങ്ങിയേ. ഇന്നലെ കുറച്ച് പറിച്ചെടുത്തതാ പഴുത്തതൊക്കെ. പിന്നെ പ അങ്ങനെ പഴുത്തിട്ടാർന്നാലും കൊള്ളില്ല. നമ്മൾ പറിച്ചെടുത്താലാ വേഗം വേഗം പൂത്തുണ്ടാകുള്ളൂ. ഓ അവിടെയുമുണ്ട് രണ്ട് കട കേട്ടോ. ചീര തൊണ്ണം തൊഴിച്ചൊക്കെ മഴത്തുള്ളീനെയാണ് ഈ പറയണ തൊണ്ണം തൊഴിക്കണമെന്ന് പഴയ കാരണന്മാർ അങ്ങനെയൊക്കെയാണ് പറയുന്നത്. അപ്പം അത് കാരണം ഞാനും അത് തന്നെ തൊണ്ണം തൊഴിക്കണു. അപ്പോൾ ഈ ജാതിക്ക വീണ് കിടക്കുക. ഇത് പൂവിട്ടിട്ടില്ല, അതും പൂവിട്ടിട്ടില്ല. അപ്പം ഇന്നെന്തായാലും മുളക് പറിക്കുന്നുണ്ട്. ഇന്നല്ല, നാളെ പറിക്കണം. അപ്പം മുളകിന് നല്ല വിലയാണേ. അതുകൊണ്ട് നാളെ പറിക്കണമെന്ന് എഴുതിയിട്ടുണ്ട്. ഇനിയും വേറെ എന്താ കാണിക്കാനുള്ളതെന്നാ ഞാൻ നോക്കണേ. ചീരയുടെ തണ്ടെടുത്ത് അവിയൽ വെക്കാനൊക്കെ നല്ലതാണ്. അവിയലിൻ്റെ കൂടെ ഇടാൻ, ചക്കക്കുരു ഇട്ട് ഒലത്താൻ, ചക്കക്കുരു കൂടെ കൂടെ അവിയലുണ്ടാക്കാനൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് പാവലം അവിടെ ഇവിടെ നിന്നത് ഞാൻ ഇവിടെ കൊണ്ടുവന്ന് കുത്തി വെച്ചിട്ട് ഒരു കെൽപ്പില്ലാത്തോണ്ടാണ് പോണത്. അപ്പോൾ ചാരം ഇട്ട് ഇച്ചിരി മണ്ണ് വിതറിയിട്ട് കൊടുത്തേക്കണേണ്. നല്ലോണം ഉണങ്ങി ഇത് മതി നമ്മുടെ വീട്ടാവശ്യത്തിന് കിട്ടാനായിട്ട്. ഒരെണ്ണം ദേ അവിടേക്ക് പടന്നു പോയിട്ടുണ്ട്. അതിനെ ഇങ്ങോട്ട് പടത്തി വിടണം. ഇത് പന്തലി കയറ്റാന്ന് എഴുതിയാണ്. എൻ്റെ പന്തൽ കണ്ടില്ലേ? ഇതൊക്കെ ഞാനാണ് കേട്ടോ ഈ പന്തലൊക്കെ ഉണ്ടാക്കുന്നത്. അതായത് ഈ പന്തലുണ്ടാക്കിയണമെന്ന് പറഞ്ഞത് അങ്ങോട്ടും ഇങ്ങോട്ടും കയറ് പാവിയിട്ട് ഈ മുളക് പൊടിയൊക്കെ ഇങ്ങനെ മറിഞ്ഞ് വീണ് കിടക്കാനുണ്ടല്ലോ. അപ്പോൾ അതിലൊരു കയറ് ഇങ്ങോട്ട് ചുറ്റിയിട്ട് ആ അഴയിലേക്കാണ് പിടിച്ച് കെട്ടിക്കുക. അപ്പോൾ അതൊരു ബലമല്ലേ, അപ്പോൾ അങ്ങനെ മറിഞ്ഞ് വീഴില്ലല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാനിപ്പോൾ അങ്ങനെയാണ് ചെയ്തു കൊടുക്കുന്നത്. മറ്റേത് കുറ്റി അടിച്ച് കഴിയുമ്പോൾ പിന്നെ അത് ചിലത് ശീമക്കൊന്നയാണെങ്കിൽ അത് മുളയ്ക്കും, എല്ലായിടത്തും കുറ്റി അടിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇതാണെങ്കിൽ ആവശ്യം കഴിയുമ്പോൾ അങ്ങ് അഴിച്ച് മാറ്റി എടുക്കാമല്ലോ. അപ്പോൾ ഇതാണ് ഇത്തവണത്തെ പച്ചക്കറി തോട്ടം. അപ്പോൾ ഞാൻ ഓരോന്ന് ഓരോ ഭാഗങ്ങളിലായിട്ടാണ് കേട്ടോ നട്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഇത്രയും കാണിക്കാം, പിന്നെ ഇനി വേറൊരു ദിവസം കാണിക്കാവേ.
ഉപ്പുമാവ് ഉണ്ടാക്കാൻ പോവുകയാണ്. റവ എടുത്ത് വെച്ചിട്ടുണ്ട്, അര കിലോത്തിൻ്റെയാണ്. ഇതിൻ്റെ പകുതിയേ എടുക്കുന്നുള്ളൂ. ഒരു മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. ചിക്കൻ വേവിച്ചത് അടർത്തി വെച്ചിരിക്കുന്നതാണ്. സവാള, ഒരു പച്ചമുളക് രണ്ടായി കീറിയിട്ടുണ്ട്. പെരിഞ്ചീരകം, കടുക്, കറിവേപ്പില, വറ്റൽമുളക്, മുട്ട. വെളിച്ചെണ്ണയും ഡാൽഡയും കൂടി ചേർത്ത് ഞാൻ അടപ്പത്ത് വെച്ചിട്ടുണ്ട്. കടുകിട്ടു, അല്പം പെരിഞ്ചീരകം ഇടുന്നുണ്ട്, വറ്റൽമുളക്, കറിവേപ്പില ഇടാൻ പാടില്ല. സവാള, പച്ചമുളക്, മുട്ട പൊട്ടിച്ചിടാം, ഇളക്കാം. ഉപ്പിത്തിരി ഇടാൻ പോവുകയാണ്. പൊടി ഇത്രയാണുള്ളത്, അപ്പോൾ ഏകദേശം അറിയാലോ. വെള്ളത്തിൽ കലക്കി ഉപ്പ് രസം നോക്കി ഒഴിച്ചാലും മതിയാവും കേട്ടോ. ഞാനിപ്പോൾ ഒരു ഇത്തിരി ഇതിൽ ഗ്രേവിക്കും, പിന്നെ ബാക്കി വെള്ളത്തിൽ കലക്കി ഇടുന്ന ചിക്കൻ ഇടുകയാണ്. ഇത് ഞാൻ കറിയിൽ നിന്നൊരു നാലഞ്ച് പീസ് എടുത്ത് പിച്ചി എടുത്തതാണ് കേട്ടോ.
ഇത് വറുത്ത റവയാണ്, എന്നാലും ഞാൻ ഇതിൽ ഇട്ട് ഒന്നുകൂടി വറുക്കുകയാണ്. തിളച്ച വെള്ളം ഞാൻ കരുതിയിട്ടുണ്ട്. നേരത്തെ ഗ്രേവിക്കുള്ള ഉപ്പ് ഞാൻ എടുത്ത എടുത്തെങ്കിലും ഇട്ടുള്ളൂ. അപ്പം അതിൻ്റെ ബാക്കി ഉപ്പിരിപ്പുണ്ടല്ലോ, അത് ഞാൻ വെള്ളത്തിലേക്ക് ഇടുകയാണ്, തിളച്ച വെള്ളത്തിലേക്ക്. ഇതൊന്ന് ഇളക്കിയിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം വെള്ളം. ഇനി ഒന്ന് മൂടി വെക്കാം. തീ കുറച്ചിട്ടിരിക്കുകയാണ്. ഒരു ഒരു മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഇളക്കി മറിക്കാം. തീ കൂട്ടിയിട്ടു ഉതിർന്ന് കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. ഉപ്പ് നമുക്ക് പാകത്തിന് തോന്നിയില്ല എന്നുണ്ടെങ്കിൽ ഒരല്പം വെള്ളത്തിൽ ഉപ്പ് കലക്കിയിട്ട് തളിച്ച് തളിച്ച് ഇളക്കിയാൽ മതി. പലർക്കും പല രീതിയിലുള്ള ഉപ്പുമാവാണ് ഇഷ്ടം. അപ്പോൾ ചിലർക്ക് അങ്ങനെ അധികം ഉതിരാത്ത ഉപ്പുമാവാണ് ഇഷ്ടം. അപ്പം ഇതിപ്പോൾ പാകമായിട്ടുണ്ട്. ചിലർക്ക് ഉതിർന്നിരിക്കുന്ന ഉപ്പുമാവാണ് ഇഷ്ടം. അപ്പം നമ്മളിങ്ങനെ ഇതിങ്ങനെ തോർത്തി തോർത്തി എടുത്താൽ മതി, ഉതിർത്തി എടുക്കാൻ, ഉതിർന്ന് കിട്ടാൻ. ആദ്യമൊക്കെ നമ്മൾ ഉപ്പുമാവുണ്ടാക്കുമ്പോൾ തട്ടിപ്പൊത്തി വെച്ച് അതിൽ നിന്ന് വെട്ടി അരിഞ്ഞെടുത്താണ് കടകളിലായാലും ഞങ്ങളും ഒക്കെ ഉപ്പുമാവ് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. ഇപ്പൊ ഉതിർത്തി എടുക്കണതിനോട് എല്ലാവർക്കും താല്പര്യം. ഇപ്പൊ ഞാനിപ്പോ ഇത്ര ചെയ്യുന്നുള്ളൂ. ഇനി ഇത് മൂടി വെക്കുകയാണ്. കുടപ്പൻ തോരൻ ഉണ്ടാക്കാൻ പാണ്.
ഒരു മണിയായാ?
ഒച്ചെടുക്കാണ്ടിരിക്കണേ, ഞാനിവിടെ വീഡിയോ ഓണാക്കിയേക്കാണ്. ഏ ഇത്തിരി നേരം വൈകി വർത്താനം പറഞ്ഞ അങ്ങനെ ഇരുന്നു കൊച്ചുമോളായിട്ട്. അപ്പോ പയറ് വേവിച്ച് വെച്ചിട്ടുണ്ട്, തേങ്ങയൊക്കെ ചിരണ്ടി വെച്ചു, ഉള്ളി മുളകൊക്കെ സെറ്റപ്പ് ആക്കി വെച്ചു. അപ്പൊ തോന്നി ഇത്തിരി കഴിഞ്ഞിട്ട് പണി ചെയ്താൽ മതിയെന്ന്. അപ്പൊ ഇപ്പൊ നോക്കിയപ്പോ സമയം ഇത്തിരി വൈകി. എന്നാ ഇതങ്ങട് അരിഞ്ഞ് കഴുകി കുക്കറിലൊരടി അങ്ങോട്ട് അടിച്ചെടുത്തേച്ചും അങ്ങോട്ട് പിഴിഞ്ഞ് കളഞ്ഞ് ഒരത്തിയെടുത്താൽ മാത്രം മതിയല്ലോ. അത് കാരണം അരിഞ്ഞു കഴിഞ്ഞു കഴുകി വാരി നമുക്ക് കുക്കറിൽ ഒരടി അടിച്ചെടുക്കാം. അത് വേകുമ്പോഴത്തേനും ഇത്തിരി തേങ്ങ ഒന്ന് ഒതുക്കിയെടുക്കാം. ഒരു പച്ചമുളക് ഇട്ടിട്ടുണ്ട്, രണ്ടൊന്ന് ചുവന്ന ഉള്ളി ഇട്ടിട്ടുണ്ട്, ഒരു കിള്ള് മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ടുണ്ട്. കടുകിട്ടു പൊട്ടി, വെളുത്തുള്ളി ചുവന്നുള്ളി ധൃതി പിടിച്ചാണ് മുളക് ഇത്തിരി അങ്ങോട്ട് ഇട്ടു, മുളക് പൊടി. ഇനി തേങ്ങ ഇടാൻ പാണ്. പയറിട് പിഴിഞ്ഞെടുത്ത കുടപ്പൻ ഇടുകയാണ്. ഇനി ഉപ്പും ഇടുകയാണ്. പാകത്തിന് ഉപ്പിട്ട് ഇളക്കി യോജിപ്പിച്ച് ഇറക്കുകയും ചെയ്യാം. പച്ചക്കറിവേപ്പില ഊരിയിട്ടിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്യാം. തോരൻ റെഡി, കുടപ്പൻ തോരൻ.
ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.